ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു vlog കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നൊരു vlog. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വെറുതെ വീട്ടിലിരുന്നപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൊണ്ട് കൂടി പോകുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് നമ്മൾ നിർത്തി തണ്ണിമത്തങ്ങ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ ലഞ്ചിൻ്റെ ടൈമായപ്പോൾ ഞങ്ങൾ നമ്മുടെ സ്വന്തം ദിലീപേട്ടന്റെ ദേപ്പൂട്ടിൽ വന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. ഇപ്പം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി ഫുഡിനായിട്ടുള്ള ഓർഡർ കൊടുത്തു കേട്ടോ. സ്പെഷ്യലായിട്ടുള്ള കുറേ ഫുഡൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ കയറിയത്. പക്ഷേ 200 പേർക്കുള്ള പെട്ടെന്നുള്ള ഓർഡർ വന്നതുകൊണ്ട് തന്നെ പുട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാധാ ചോറ് വാങ്ങി കുട്ടികൾക്ക് ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് കൊടുത്തു കേട്ടോ. ശരിക്കും ഈ ഒരു ഹോട്ടലിൽ വന്നിരുന്നപ്പോൾ ഒരു പഴയ അടുക്കളയിൽ വന്നിരിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ തോന്നുന്നത്. പണ്ടത്തൊക്കെ അടുക്കളയിൽ വന്നിരിക്കുന്ന ഒരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ചായ തന്നു. കറുവപ്പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി മസാല ചായയൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഒരു തിക്കും തിരക്കും ബഹളങ്ങളൊന്നുമില്ലാതെ വളരെ ശാന്തമായിട്ട് ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു എന്നൊരു ക്വാളിറ്റി എനിക്ക് ഇവിടെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വലിയ പുട്ടും കുറ്റി, എന്താ പുട്ടും കുമ്പും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ദിലീപേട്ടൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുള്ള ഒരു പുട്ടിൻ്റെ ട്രെയിൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും നമ്മുടെ ലഞ്ച് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ സാധാ ചോറായിട്ടോ കഴിച്ചത്. ഞാനും ഇക്കായും സാധാ ചോറായിരുന്നു കഴിച്ചിട്ടുള്ളത്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. കറികളൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി ആട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പുട്ട് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിച്ച് കയറിയതാണ്. പക്ഷേ പുട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല കറികളൊക്കെ ആയിരുന്നു കേട്ടോ. മീൻ കറിയൊക്കെ പറയാതെ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദിലീപേട്ടൻ്റെ കുറേ സിനിമയുടെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കൊണ്ടിരുന്ന് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ ഒരു ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻ റെഡിയാവാൻ കുറച്ച് താമസം എടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ മീൻ ഫ്രൈ മാറ്റിയിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പായസമൊക്കെ കുടിച്ച് നമ്മൾ തിരിച്ചിറങ്ങി. ഇറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മൾ വൈറ്റിലയിലുള്ള ഐ ഡ്രൈവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് കുറച്ച് നേരം ഇവിടെ കളിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. നമ്മളിവിടെ കയറുമ്പോൾ ഒരു ടിക്കറ്റ് ഉണ്ട്. 150 രൂപയാണ് ഒരാൾക്ക് ഒരു ടിക്കറ്റ് വരുന്നത്. നമ്മളിവിടെ അകത്ത് കയറി അത്യാവശ്യം നല്ല സ്ഥലങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഉച്ച സമയത്ത് വന്നതുകൊണ്ട് തന്നെ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളും അതുപോലെ ഇലക്ട്രിക് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ജീപ്പൊക്കെ നമ്മൾ ഓടിക്കാനായിട്ട് എടുക്കുമ്പോൾ സെപ്പറേറ്റ് പൈസ കൊടുക്കണം കേട്ടോ. 300 രൂപയാണ് ജീപ്പിന് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ ഇലക്ട്രിക് വണ്ടികളും 250 രൂപ. അരമണിക്കൂറോളമാണ് നമുക്ക് സമയമുള്ളത്. അങ്ങനെ നമുക്കത് ഓടിച്ചുകൊണ്ട് നടക്കാം കേട്ടോ. നല്ല ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമായിട്ടൊക്കെ വണ്ടി ഓടിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയ ഒരു സ്ഥലമാണ് കേട്ടോ അത്. അവർക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യാം. റോഡിലൂടെ സിഗ്നലുകളൊക്കെ നോക്കിക്കൊണ്ട് തന്നെ വളരെ രസമായിട്ട് ഇവിടെ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്കും കുറച്ച് നേരം ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. നമുക്കായാലും കുറച്ച് നേരം ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്യാൻ പറ്റും, ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാർക്കിൽ നിങ്ങളെല്ലാവരും വന്നിട്ടൊക്കെ ഉണ്ടാവും. ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ കുട്ടികൾ കുറച്ച് നേരം വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ടിരുന്നു.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ നടക്കുമ്പോഴാണ് കേട്ടോ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതുപോലെ ട്രാക്കിലൂടെ റോഡിലൂടെ നടക്കരുത്, ഫുട്പാത്തിലൂടെ കയറി വേണം നടക്കാനെന്ന്. കാരണം കുട്ടികളിങ്ങനെ ശ്രദ്ധിക്കാതെ വണ്ടി വന്ന് ഞങ്ങൾക്കും 2-3 തവണ കാലിലേക്കൊക്കെ വണ്ടി മുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല ഇവിടെ മുതിർന്നവർക്കും വണ്ടി ഓടിക്കാം കേട്ടോ. അരമണിക്കൂറോളം മുതിർന്നവർക്കും വണ്ടി ഓടിക്കാം. അങ്ങനെ കുറച്ച് നേരം ഇക്കായും വണ്ടി ഓടിച്ചു. പിന്നെ ഞങ്ങളും അതിൽ കുറച്ച് നേരം കയറിയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുട്ടികളൊക്കെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകാന്ന് പറയുമ്പോൾ വലിയൊരു കാര്യമല്ലേ. അതുപോലെ ഇവിടെ ഉണ്ടായിരുന്നു റൈഡായിരുന്നു. ഇതിന് സെപ്പറേറ്റ് പൈസയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് കാര്യം പേടിക്കാനൊന്നുമില്ല. കുത്തനെ താഴേക്ക് പോരുമെങ്കിലും ചുറ്റും താഴേക്ക് ആളുകൾ നോക്കിയിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു കേട്ടോ കയറിയപ്പോൾ. പിന്നെ അടിപൊളി സ്വിമ്മിംഗ് പൂൾ, അത് പറയാതെ വയ്യ, നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിയുമ്പോൾ, ടിക്കറ്റ് കാണിച്ച് കഴിയുമ്പോൾ അകത്ത് നിന്ന് തന്നെ നമുക്കൊരു ഐസ്ക്രീം കിട്ടും കേട്ടോ ഫ്രീ ആയിട്ട്. അങ്ങനെ ഞാൻ കുൽഫി വാങ്ങി, നമുക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീം സെലക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ കുട്ടികൾക്കായിട്ട് പ്രത്യേകം ഒരു പ്ലേ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ മോൻ അവിടെ കയറണമെന്ന് പറഞ്ഞു. ഇവിടെയും 20 മിനിറ്റാണ് സമയമുള്ളത്. 150 രൂപയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്തും കയറി കുട്ടികൾക്ക് ഗെയിം കളിക്കാം. അങ്ങനെ മോനും കുറച്ച് നേരം ഗെയിമൊക്കെ കളിച്ചു. അങ്ങനെ ഗെയിമൊക്കെ കളിച്ച് പിന്നെ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ വന്നു കേട്ടോ. ഇതിന് ടൈം ഒന്നുമില്ല. ഒരു കുട്ടികൾക്ക് 150 രൂപ എന്ന ഒരു നിരക്കിൽ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ടൈം ഒന്നുമില്ല കേട്ടോ. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്കും സ്വിമ്മിംഗ് പൂളിൽ ഒക്കെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഇതിൽ കുട്ടികൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങാനേ പറ്റില്ല. നമ്മുടെ ഈ ഒരു വീഗാലാൻഡും സിൽവർ സ്റ്റോം പോലത്തെ ഒരു സെറ്റപ്പായിരുന്നു കേട്ടോ ഇത്. ഈ ഒരു വെള്ളം ചാടുന്നത് ക്യാമറ കുറേ നേരം നോക്കി വെച്ചിട്ട് കിട്ടിയതാണ് കേട്ടോ. ചാടി കഴിയുമ്പോഴായിരിക്കും ഒന്നെങ്കിൽ ക്ലിക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചാടില്ല, അങ്ങനെയാട്ടോ. ഭയങ്കര രസമായിരുന്നു. എല്ലാ കുട്ടികളും ഇവിടുന്ന് കുട്ടികളെ കയറ്റാൻ കുറച്ച് പാടുണ്ടെന്നേ ഉള്ളൂ. എന്നാലും എല്ലാവരും വെള്ളത്തിലിങ്ങനെ അടിച്ച് പൊളിച്ച് നടന്നു കേട്ടോ. ഈ ഒരു പാർക്കിൽ നിങ്ങൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം കേട്ടോ. കാരണം എറണാകുളത്തൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് വന്ന ഒരു ദിവസം കുട്ടികളുടെ സമയം പോകുന്നതേ അറിയില്ല. അത്ര രസമുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് കുറച്ച് നേരം ഇരിക്കാനും ഒക്കെ പറ്റും. അങ്ങനെ അവിടെ നിന്ന് കുട്ടികളുടെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ സന്ധ്യയായിട്ടും ഇതുപോലെ പോരുന്നുണ്ടായിരുന്നില്ല. കുറേ പറഞ്ഞ് ഇനിയും വേറെ സ്ഥലത്ത് പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അവരതിലിറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടുന്നും അവർക്ക് നല്ല ഫ്രണ്ട്സിനെയും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ സൈഡിൽ കാണിക്കുന്നത് നമ്മുടെ വ്യൂ എന്ന് പറയുന്നത് മുകളിൽ നിന്നാണ് കേട്ടോ. അതായത് മുകളിലൂടെ നമുക്ക് ഈ ഒരു ട്രാക്കിലൂടെ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് പോകാം. അറിയാവുന്ന കുട്ടികൾക്കൊക്കെ മുകളിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകാം. അതിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കാണുന്നത്. ശരിക്കും വണ്ടി ഓടിച്ച് പോകുമ്പോഴൊക്കെ കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. താഴെയുടെ മാത്രമല്ല മുകളിലൂടെയും അവർ റോഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ലാസ ഐസ്ക്രീമിൻ്റെ ആണ് കേട്ടോ ഈ ഒരു സംഭവം. ഇതിന് മുമ്പ് അങ്കിൾ ജോണിൻ്റെ ആണെന്ന് തോന്നുന്നു, ഞാൻ എവിടെയോ ഒരു പരസ്യത്തിൽ കണ്ടതുപോലെ തോന്നുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ട്രാക്കിലൂടെ നമുക്കിങ്ങനെ വണ്ടി ഓടിച്ച് പോകാം കേട്ടോ. അപ്പം മുകളിലത്തെ വ്യൂ ആണ് ഈ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങുന്ന സമയമായപ്പോഴേക്കും വൈകിട്ടായപ്പോഴേക്കും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ വെക്കേഷൻ ടൈം ആയതുകൊണ്ടും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കറങ്ങി നടന്നിട്ട് ഞങ്ങൾ പോരാന്ന് തീരുമാനിച്ചു. പിന്നെ സ്വിമ്മിംഗ് പൂളിലൊക്കെ 4 മണിക്ക് ശേഷമാണ് കേട്ടോ ഇവിടെ ഓപ്പൺ ആവുന്നത് സ്വിമ്മിംഗ് പൂൾ. അതുപോലെ 9D എഫക്റ്റിൽ നമുക്കൊരു സിനിമ കാണാനുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമുണ്ട് കേട്ടോ. അതും 4 മണിക്ക് ശേഷമാണ് ഇവിടെ ഓപ്പൺ ആകുന്നത്. 4 ടിക്കറ്റ് എടുത്തപ്പോൾ ഒരു ടിക്കറ്റ് ഫ്രീ ആയിരുന്നു. ബാക്കി 3 ടിക്കറ്റിനുള്ള പൈസ കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇവർ കുറേ നേരം സ്വിമ്മിംഗ് പൂളിലൊക്കെ നിന്ന് പറ്റില്ല, എന്നിട്ട് സിനിമ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 9D എഫക്റ്റുള്ള ആ ഒരു സിനിമ കാണാൻ നിന്നില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെയാണ് കേട്ടോ 9D ആ ഒരു സിനിമ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കാണാതെ തിരിച്ചു പോന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നപ്പം ഫോറം മാളിൽ വന്നിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത അത് വീഡിയോയിലൂടെ കാണാം. അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ട് കാണാം. Thank you, bye bye.